കണ്ടാൽ തീപ്പെട്ടിക്കൂട് പോലൊരു വീട്. അകത്തെ അതിമനോഹരമായ കാഴ്ച കണ്ടാൽ അമ്പരക്കും. പുറം കാഴ്ച കണ്ട് ഒന്നിനെയും വിലയിരുത്തരുതെന്ന് നാം പറയാറുണ്ട്. അതെ, ഒരു പുസ്തകത്തിന്റെ കവർ കണ്ട് അതിനെ വിലയിരുത്തരുതെന്ന് പറയുന്നത് പോലെ തന്നെ. അങ്ങനെ ഒരു കാഴ്ചയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുറമെ നിന്ന് കണ്ടാൽ ഒരു തീപ്പെട്ടിക്കൂട് പോലെ തന്നെ, എന്നാൽ അകത്തെ കാഴ്ച കണ്ടാൽ ശരിക്കും ഞെട്ടും. അങ്ങനെ ഒരു മനോഹരമായ വീടിന്റെ അകത്തെ കാഴ്ചകളാണിത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത് ആക്രിക് പാർത്തോലു എന്ന യൂസറാണ്. ഒരു ചെറിയ വീടിന്റെ പുറത്തു നിന്നുള്ള കാഴ്ചയാണ് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്. ഷീറ്റിട്ട വീടാണ്, വാതിൽ പോലുമില്ല. പകരം കർട്ടൻ ഇട്ടിരിക്കുകയാണ്. കളർഫുള്ളായ ഒരു കർട്ടൻ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നീട് കാണുന്നത് ഇതിന്റെ അകത്തു നിന്നുള്ള കാഴ്ചയാണ്. ഒരു ബെഡ്റൂമാണ് പിന്നെ കാണിക്കുന്നത്. അതിമനോഹരമെന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിലും വലിയ വാക്കുകൾ വേണ്ടിവരും ഇതിനെ വർണ്ണിക്കാൻ. നിറങ്ങളാണ് എടുത്തു പറയേണ്ടത്. തുറക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധന്റെ വലിയ ചിത്രമാണ് ചുമരിൽ കാണുന്നത്. ഒരു വലിയ കട്ടിലും ഫ്രിഡ്ജും അലമാരയുമൊക്കെയുണ്ട് മുറിയിൽ. വിവിധ നിറങ്ങളുടെ സമ്മേളനമാണ് മുറി. നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ടിവിയും അക്വേറിയവും കാണാം. ചുമരിൽ ഭാര്യയുടെയും ഭർത്താവിന്റെയും ചിത്രം വെച്ചിട്ടുണ്ട്. ആര് കണ്ടാലും അത്ഭുതത്തോടെ നോക്കിപ്പോകുന്ന മുറി തന്നെയാണിത്. എത്ര ചെറിയ ഇടമാണ് എന്നതിലല്ല, അത് എങ്ങനെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു എന്നതിലാണ് കാര്യമെന്ന് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിരിക്കുന്നത്. വീടിന്റെ അടുക്കള എവിടെയെന്ന് ചോദിച്ചവരുമുണ്ട്. മനോഹരമെന്ന് കമന്റ് നൽകിയവരുമുണ്ട്.